പുതുവർഷത്തിൽ നിരത്തുകൾ അപകടരഹിതമാക്കാൻ ബോധവൽക്കരണവുമായി പട്ടാമ്പി പോലീസ്. ലഘുലേഖ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്തായിരുന്നു ബോധവൽക്കരണ പരിപാടികൾ നടത്തിയത്. കേരള പോലീസ് ട്രാഫിക് എൻഫോഴ്സ്മെന്റും പട്ടാമ്പി പോലീസും ചേർന്നാണ് പുതുവർഷത്തിൽ ബോധവൽക്കരണവുമായി രംഗത്തിറങ്ങിയത്. പുതുവത്സരത്തിൽ നിരത്തുകളെ അപകടരഹിതമാകട്ടെ എന്ന സന്ദേശമുയർത്തിയായിരുന്നു വാഹനയാത്രക്കാരിൽ ബോധവൽക്കരണം നടത്തിയത്. ഡ്രൈവർ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ ഉൾപ്പെടെ അടങ്ങിയ ലഘുലേഖ വിതരണവും ഉണ്ടായിരുന്നു. പട്ടാമ്പി police inspector P K Padmarajan, traffic enforcement unit എസ്ഐമാരായ P K Santhosh, V Rajesh, സിപിഒമാരായ ജതീഷ്, ഷാജുമോൻ, SI Sajeesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.